കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങുന്നു എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതാണിപ്പോ തൃശ്ശൂറുകാരുടെ അവസ്ഥ.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കയ്യിലിരുന്ന വോട്ടെടുത്ത് കൊടുത്ത് ധിക്കാരിയും അഹങ്കാരിയും തൻപ്രമാണിയും മാടമ്പിയുമായിട്ടുള്ള ഒരു സവർണ കോമരത്തെ കേന്ദ്ര കോപ്പർ മന്ത്രിയായി അവർ തിരഞ്ഞെടുത്തു.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
മഹാരാജാവിനെ പോലെ അദ്ദേഹം കടന്നു വരുന്ന സന്ദർഭത്തിൽ പിന്നോക്കക്കാരനായ ഒരു വ്യക്തി അദ്ദേഹത്തെ ഒന്ന് തൊടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിനയം വാരി വിതറിയ ദൃശ്യം നമ്മൾ കണ്ടതാണ്.
മോശമായി, വളരെ മോശമായി.
ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
പോയി, കൈവിട്ട് പോയി എന്റെ തെക്കേത്തറ ഭഗവതി, ഞാൻ എന്തായി കേൾക്കുന്നത്?
പുറത്തിരുന്ന് ചെവി അടിക്കാണല്ലോ യുവമാരുടെയൊക്കെ പണി.
ശുദ്ധനായി വരുന്ന ഒരു സവർണനെ, അതും ഒരു രായാവിനെ പോലെ ഒറ്റ മുണ്ടും മൂടി വരുന്ന സന്ദർഭത്തിൽ പിന്നോക്കക്കാരൻ കയറി തൊട്ടാൽ, പണ്ടത്തെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഈയം അവൻ്റെ ചെവിയിൽ ഒഴിക്കാമായിരുന്നു. ഇന്ന് അത് പറ്റാത്തത് കൊണ്ട് അവൻ്റെ കൈയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് പോണ്ടേ, അതേ കാണിച്ചോളൂ.
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു, എന്തായി?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
പരാതി, അതായത് ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് ഞാൻ വാരി കോരി വായിക്കാത്ത കൊണ്ടുവന്ന് തരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ അതിനൊരു തീരുമാനമായി. കർത്താവേ,
ഇപ്പോ പരാതി പറയാൻ ചെന്നവരുടെ ഒരു അവസ്ഥ കണ്ടേ.
അതെല്ലാം ജില്ലാ പ്രസിഡന്റ്.
എന്റെ ഈശ്വര, ഇങ്ങനെയുണ്ടോ മനുഷ്യർ?
പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
കേട്ടല്ലോ, പരാതി എൻ്റെ തരേണ്ടത്, നേരെ ജില്ലാ പ്രസിഡന്റ് അവിടെ ഒരു ആക്രിക്കട നടത്തുന്നുണ്ട്. ഏത്? BJP ജില്ലാ പ്രസിഡന്റ്. അങ്ങേരെ കൊണ്ട് കൊടുത്താൽ ഇതെല്ലാം കൂടി തൂക്കി വിറ്റ് അവ ഉള്ള പൈസ വാങ്ങിച്ച് അവൻ ജീവിച്ചോളും.
ഒരു സൂചന, ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിട്ടി വിഷം കെട്ടുമായിരുന്നു.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പരാതി ഒന്നും എൻ്റെ തരേണ്ടത്, എൻ്റെ തന്നിട്ട് യാതൊരു കാര്യമില്ല. പരാതി കൊടുക്കേണ്ട ആൾ BJP ജില്ലാ പ്രസിഡന്റാണത്രേ. കേരളത്തിൽ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എന്തി തരാ ഈ പറയണ?
അല്ല, മനസ്സിലായില്ല, എന്ത് തെണ്ടിത്തരം.
കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിമാർ, ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ, ഏതെങ്കിലും ഒരു വ്യക്തി പരാതിയുമായി ചെന്ന സന്ദർഭത്തിൽ ഇങ്ങനെ കൈയൊഴിയുന്നത് കണ്ടിട്ടുണ്ടോ?
പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
അതേടാ, കൂരായണ തന്നെ.
രായാവിന് ഈ പരാതി സ്വീകരിച്ചുള്ള രീതിയൊന്നുമില്ല. രായാവിന് പരാതിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ വഴിയാണ്. പഴയ രാജകഥകളൊക്കെ എടുത്തു വെച്ച് പഠിക്കി. അത് പഠിച്ചിട്ട് വേണം രായാവിൻ്റെ അടുത്ത് പേപ്പറിൽ എഴുതി കൊണ്ടുവന്ന. പണ്ട് പേപ്പറൊന്നും ഇല്ലായിരുന്നു. രായാക്കന്മാർ പേപ്പറിൽ പരാതി കേട്ട ചരിത്രമുണ്ടോ?
പിടിച്ചു കൊടുക്കുന്ന ആളുടെ തലയിലോട്ട് തന്നെ ലഗേജ് വെക്കുന്ന കാലമായത്.
ഇക്കണക്കിന് പോയാ ചിലപ്പോ ഇത് തന്നെ തൊഴിലാക്കേണ്ടി വരും.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഫോട്ടോഷൂട്ടിൻ്റെ അപ്പോസ്തലനായിരുന്നു. നിന്നും കിടന്നും ഇരുന്നും ചരിഞ്ഞും എന്ന് വേണ്ട ഫോട്ടോഷൂട്ടുകൾ കൊണ്ട് നിങ്ങളുടെ അടുത്ത് എപ്പോഴുമുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യത്വമുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ന് ഒരു പാവപ്പെട്ട സംഗടി അമ്മച്ചി ചെന്ന് കയറി കൊടുത്തു. കണ്ടോളൂ.
അല്ല, ഞാൻ എല്ലാരെയും മീറ്റ് ചെയ്യട്ടെ. ഫോട്ടോ എടുപ്പല്ല പ്രധാനം.
പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
അവിടെയും തീർന്നില്ല. പരാതി പറയാൻ കാറി കയറിയപ്പോൾ മറ്റൊരു സ്ത്രീ ചെന്നു. അയ്യോ, ഇങ്ങോട്ട് വരല്ലേ, പ്രസിഡന്റ് പ്രസിഡന്റ്. ഏതോ ഒരു സംഘടി നിർദ്ദേശം കൊടുക്കുകയാണ്. അതായത് ഒന്ന് എൻ്റെ കൈ കൊണ്ട് വാങ്ങില്ല, കൈകൊണ്ട് വാങ്ങുന്ന പരിപാടി ഒന്നും കേന്ദ്രമന്ത്രിക്കില്ലത്ര.
എന്നിട്ടിപ്പോ കാല് മാറുന്നോ? അതിങ്ങനത്തെ ഒരു പാരയായിട്ട് മാറുമെന്ന് ഞാൻ അറിഞ്ഞോ?
നീ മൊത്തം അറിയാ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാറ്റപ്പണി ചെയ്യൂ.
അതെ, നമുക്കിനി സംസാരിക്കാം. ചേച്ചി അല്ല, പറഞ്ഞിവിടെ നിന്ന് പറഞ്ഞോളൂ. നമുക്ക് ജില്ലാ പ്രസിഡന്റിനെ കണ്ടിട്ട് നമുക്ക് പറയാം. ജില്ലാ പ്രസിഡന്റ് ചേച്ചി ചെയ്യാം. ചേച്ചി നമുക്ക് ചേച്ചി ജില്ലാ പ്രസിഡന്റ് കൊടുത്താ സാറിന് ചെയ്യും.
ജനങ്ങളുടെ തലവിധി.
പ്രശംസിക്കാന്ന് കരുതരുത്. You are a very lucky.
അവിടെയാണ് സാധാരണക്കാരുടെ ആളെന്ന് പറഞ്ഞപ്പോൾ ചാടി വീണ് കൊടുത്തത്. അനുഭവിക്കുക, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.
അവസ്ഥയില് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
ഇതൊക്കെ ഒന്നും ആയിട്ടില്ല. സംഘിണികളും സംഘികളൊക്കെ കിടന്ന് നക്ഷത്രക്കാൽ എണ്ണാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു തവണ ഇതൊരു നല്ല അനുഭവമാകണം. എന്നാൽ മാത്രമേ ഈ നാട്ടിലെ ജനങ്ങൾ പഠിക്കുള്ളൂ.
തിരക്കില്ല, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.